വിജയ് രാഷ്ട്രീയത്തിലേക്ക് പൂർണമായും ഇറങ്ങി ചലച്ചിത്ര രംഗത്ത് നിന്നും പിന്മാറുന്നു എന്ന വാർത്ത വിജയ് ആരാധകരിൽ ഷോക്കുണ്ടാക്കിയ ഒരു വാർത്തയായിരുന്നു. എന്നാൽ വിജയ് ആരാധകരെ ഞെട്ടിക്കുന്നതും ആവേശത്തിലാക്കുന്നതുമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തമിഴ് മാധ്യമങ്ങളാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. താരം ദളപതി 17 വേണ്ടി കഥകൾ കേൾക്കുന്നുവെന്നും രണ്ട് സംവിധായകരുടെ കഥകൾ താരത്തിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നും അവയുടെ ഫൈനൽ ഡ്രാഫ്റ്റിന് അനുസരിച്ച് സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ ആരംഭിക്കുമെന്നുമാണ് റിപ്പോർട്ടിൽ സൂചന. അറ്റ്ലി, ശങ്കർ എന്നിവരുടെ പ്രൊജക്ടുകളാണ് താരത്തിന് ഇഷ്ടമായതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. നൻപൻ എന്ന ചിത്രത്തിനു ശേഷം 3 തവണ ശങ്കർ വിജയിയോട് കഥ പറഞ്ഞിരുന്നുവെന്നും 2014 വിജയ് നായകനും വിക്രം വില്ലനായും ഒരു കഥ പറഞ്ഞെങ്കിലും അത് നടന്നില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2017 1 2 എന്ന പ്രൊജക്ട് ആലോചിച്ചെങ്കിലും അതും നടന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടുന്ന റിപ്പോർട്ടിൽ പിന്നീട് 2018 ഒരു സയൻസ് ഫിക്ഷൻ 3D ചിത്രം ആലോചിച്ചെങ്കിലും അതും പ്രാവർത്തികമായില്ലെന്നും വ്യക്തമാക്കുന്നു. എന്നാൽ നിലവിൽ ശങ്കർ പറഞ്ഞ പൊളിറ്റിക്കൽ ത്രില്ലർ വിജയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് സൂചന. അതേസമയം 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പിലാണ് വിജയ്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ മാസം തമിഴക വെട്രി കഴകം പാർട്ടിയുടെ പ്രഥമ സംസ്ഥാന സമ്മേളനം നടക്കുകയും ചെയ്തിരുന്നു. പാർട്ടി സമ്മേളനം സംഘടിപ്പിച്ച് രാഷ്ട്രീയ അടിത്തറ ശക്തമാക്കാനാണ് തമിഴക വെട്രി കഴകം ലക്ഷ്യമിടുന്നത്.